ഹായ് കൂട്ടുകാരെ, എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മളുടെ ഒരു ആ, എൻ്റെ വീട്ടിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഹോം ടൂർ എന്ന് വേണമെങ്കിലൊക്കെ പറയാം. ചെറിയ വലിയ വീടൊന്നും അല്ല, എന്നാലും കുഞ്ഞൊരു വീടാണ്. കുഞ്ഞു വീടാണെങ്കിൽ സന്തോഷത്തോടെ ആ, താമസിക്കാൻ പറ്റുന്നല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലെ റോഡാണ് കാണിച്ചിട്ടോ. റോഡിൽ നിന്ന് ഇത്രയും താഴേക്കാണ് നമ്മുടെ വീടിരിക്കുന്നത്. ആ, രണ്ട് സൈഡിലും അത്യാവശ്യം എന്താണ്ടൊക്കെയൊക്കെ നട്ട് ആ, പിടിപ്പിച്ചിട്ടുണ്ട്. മുള്ളാത്ത, റംബൂട്ടാൻ, പേര, മാവ്, തെങ്ങ്, പറ്റുന്ന സാധനങ്ങളൊക്കെ വഴി അങ്ങോട്ട് പോകുന്ന വഴിക്കൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുള്ളാത്തയാണ്. ആ, ഇത് ഈ ഒരു വട്ടം പിടിച്ചിട്ടുണ്ട്, പക്ഷേ കായായിട്ട് വലുതായിട്ട് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ റംബൂട്ടാനുണ്ട്. ആ, പിന്നെ ചേന, ചേമ്പ് ആ, ഒക്കെ നട്ട് വെച്ചിട്ടുണ്ടേ. ആ, റംബൂട്ടാനാണെങ്കിൽ ഒരു വർഷത്തിൽ കായ്ക്കുമെന്ന് പറഞ്ഞൊക്കെ മേടിച്ച് വെച്ചത്, പക്ഷേ ഇതുവരെയും കായ്ച്ചിട്ടില്ല. മേടിച്ച് വെച്ചിട്ട് രണ്ട് വർഷത്തിൽ കൂടുതലായി, ഇതുവരെ കായ്ച്ചിട്ടൊന്നുമില്ല. പിന്നെ ഒരു തെങ്ങ് ഇപ്പുണ്ട്. തേക്ക് ആ, അത് മുറിച്ച് കളഞ്ഞു കേട്ടോ, പകുതി മുറിച്ച് കളഞ്ഞു. പിന്നെ മാവൊക്കെ നിപ്പുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഫലം കിട്ടുന്നത് നമ്മുടെ പേരയിൽ നിന്നാട്ടോ. ഇഷ്ടത്തിന് കായ കിട്ടും, ഇഷ്ടത്തിന്. ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്ന് പറഞ്ഞ് മേടിച്ച് വെച്ചതാണ്. ഇപ്പം തന്നെ അതിനകത്തൊരു നൂറ് പുറത്ത് പേരയ്ക്ക നിപ്പുണ്ട്. ഓരോ ശിഖരത്ത് ഓരോ ഇതിലും ആ, രണ്ടെണ്ണം വെച്ചിട്ടൊക്കെയാണ് വെച്ചാൽ കായ്ച്ചിരിക്കുന്നത്. മേളിലെ ഭാരം കാരണം പേര മറിഞ്ഞ് നിപ്പുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, ആ ഒരു സൈഡ് ഇത്രയേ ഉള്ളൂ. ആ, പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ വീട് ഫ്രണ്ടാണ് കേട്ടോ. ഫ്രണ്ടിൽ സപ്പോർട്ടൊക്കെ നിപ്പുണ്ട്. അത് ഇതുവരെ കായ്ച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഒരു വട്ടം പൂത്ത് നിറച്ച് പൂവ് വന്നു, പക്ഷെ ഇതുവരെ കായ്ച്ചിട്ടൊന്നുമില്ല. ഇത് നമ്മൾ കുരു ഇട്ട്, ആ, വീണ് പൊടിച്ച റംബൂട്ടാനാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ വീട്. ഞാനപ്പോൾ നമ്മുടെ രണ്ട് വണ്ടി അവിടെ ഇരിപ്പുണ്ട്, പപ്പയുടെ എൻ്റെ വണ്ടി ഇരിപ്പുണ്ട്. പിന്നെ മഴ കാരണം ഇങ്ങനെ ഒരുമാതിരി തുണിയൊക്കെ പുറത്ത് നനച്ചിട്ടേക്കണം കേട്ടോ. ഈ അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒതുക്കിയോ പറക്കിയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആ, വീട്. വീടിൻ്റെ ഫ്രണ്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിഷൻ കിടപ്പുണ്ട്. അമ്മ തുണി തയ്ക്കും. അപ്പോൾ മിഷനുണ്ട്. കിണർ താഴ്ഭാഗത്താണ്. ആ, ഇവിടുന്ന് വണ്ടി ഇരിക്കുന്നതിൻ്റെ താഴെ കിണർ കാണാമല്ലോ അല്ലേ. അപ്പോൾ കിണർ ഈ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സാധനങ്ങളും ഇടാൻ പറ്റുന്നതാണ്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ കയറുന്നിടത്ത് ആ, ഇതുവഴി ഇങ്ങനെ കയറുന്നിടത്ത് ഒരു കസേര ഇട്ടുണ്ട്. അത് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കണതാണ് കേട്ടോ പൊതുവേ. പിന്നെ ആ, ഞങ്ങളും അവിടെയാണ് ഇരിക്കുന്നത്. ഞാൻ പോകുമ്പോഴാണ് എപ്പോഴും ഞാൻ അവിടെ ഇരിക്കും. പിന്നെ മിഷൻ ഇട്ടിട്ടുണ്ട്. പിന്നെ പപ്പയും അമ്മയും കിടക്കുന്ന കട്ടിലാണ്. ഒരു മേശ ചെറുത് കിടപ്പുണ്ട്, അത് ഫുഡ് കഴിക്കാനായിട്ട്. പിന്നെ നേരെ കാണുന്നത് അടുക്കളയാണ് കേട്ടോ. ഒരു കുഞ്ഞടുക്കള, ഈ ഒരു വീതി തന്നെ ഉള്ളൂ അവിടെയും. കുഞ്ഞൊരു അടുക്കളയാണ്. പിന്നെ ടി വി ഇരിപ്പുണ്ട്, ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്. ഇത്രയാണ് നമ്മുടെ ഹോം ടൂർ എന്ന് വേണമെങ്കിൽ പറയാം. ആ, പിന്നെ ആ, ആ, ഇപ്പുറത്തെ സൈഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കിച്ചണാണ് കേട്ടോ. കാണിക്കാഞ്ഞത് ഞാനൊരു ആ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒതുക്കി പറക്കിയൊന്നും ഇട്ടിട്ടില്ല. ഉള്ള സൗകര്യത്തിലെല്ലാം ഇങ്ങനെ കിടക്കാണ്. അപ്പോൾ ഇതാണ്, അത് രണ്ട് ബാത്റൂമാണ് കേട്ടോ. ബാത്റൂമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ എല്ലാ പാത്രങ്ങളും ആ, മിക്സിയും അതും ഇതും ചപ്പും ചവറുകളെല്ലാം ഇവിടെ തന്നെയാണ്. അതൊരു പശു തൊഴുത്താണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് ആ, കുഞ്ഞാവയുടെ വാക്കറാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ എല്ലാം പാത്രങ്ങളൊക്കെ ഒതുക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ വീട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ.